നമസ്കാരം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ കേരളത്തിൽ ഏറെ വിവാദങ്ങൾ ഉണ്ടായിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എല്ലാവരും പണം കൊടുക്കണം എന്ന് തന്നെയാണ് ഒരു മാധ്യമം എന്ന രീതിയിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്. എന്നാൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി കഴിഞ്ഞ കാലങ്ങളിൽ ദുരിതാശ്വാസ നിധിയിലേക്ക് കിട്ടിയിരിക്കുന്ന പണം അത് വകമാറ്റി ചിലവഴിച്ചു. അതിൻ്റെ പേരിൽ കേസുകളുണ്ടായി. ഈ കേസുകളുണ്ടായതിൻ്റെ പേരിൽ തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലുള്ള വിശ്വാസ്യത തന്നെ ജനങ്ങൾക്ക് നഷ്ടമായി എന്നൊക്കെ ഒരു വിഭാഗം ആളുകൾ പറയുന്നു. പലരും അത് പരസ്യമായി തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ മറ്റും പ്രചരിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അത്തരം ആരോപണങ്ങളെ സഹിഷ്ണുതയോടുകൂടി കാണാതെ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പുമെല്ലാം അവർക്കെതിരെ കേസ് എടുക്കുന്ന ഒരു പ്രവണതയാണ് കണ്ടിരിക്കുന്നത്. ഇതുവരെയും ഈ വിഷയത്തിൽ, അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെ വിമർശിച്ചുകൊണ്ട് പ്രചരണങ്ങൾ നടത്തിയവരെയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി സുതാര്യമായിരിക്കണം, അതിൻ്റെ ഓഡിറ്റിംഗ് റിപ്പോർട്ട് പുറത്തുവിടണം എന്നൊക്കെയുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞവർക്കെതിരെ നാളിതുവരെ ഏതാണ്ട് 360-ൽ പരം കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നാണ് ഒരു മാധ്യമം എന്ന രീതിയിൽ ഞങ്ങൾക്കറിയാൻ സാധിച്ചത്. എന്നാൽ മുഖ്യമന്ത്രി തന്നെ പറയുന്നു, വയനാടിൽ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ സർവസ്വവും നഷ്ടപ്പെട്ടവരെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടി ഉടനെ അത്യാവശ്യമായി ഒരു 1000 കോടി രൂപയെങ്കിലും വേണ്ടിവരും എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഇതിനായി സാലറി ചലഞ്ചിലൂടെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഒരു 500 കോടി രൂപ കണ്ടെത്താം എന്നിരിക്കട്ടെ. എന്നാൽ ബാക്കി 500 കോടി രൂപയെങ്കിലും ദുരിതാശ്വാസ നിധിയിലേക്ക് വന്നെത്തേണ്ടതായിട്ടുണ്ട്. എന്നാൽ കോവിഡ് കാലത്തോ അതിനുശേഷമുണ്ടായ പ്രളയ ദുരിതത്തിലോ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒഴുകിയെത്തിയതുപോലെ ഭീമമായ തുകകളൊന്നും തന്നെ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വരുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. 2018 പ്രളയകാലത്തും അതിനു മുമ്പുണ്ടായ ഓഖി ദുരന്തത്തിലും അതുപോലെ തന്നെ കോവിഡ് കാലത്തുമെല്ലാം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വിദേശത്ത് നിന്ന് പോലും ധാരാളം പണം എത്തിയിട്ടുണ്ടായിരുന്നു. ഏതാണ്ട് 4970 കോടി രൂപയാണ് അന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പിരിഞ്ഞു കിട്ടിയത്. പിന്നീട് കോവിഡ് കാലത്തും ഇത് തന്നെയായിരുന്നു സ്ഥിതി. എന്നാൽ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 50 കോടി പോലും ആയിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. പ്രമുഖ സ്ഥാപനങ്ങളും വ്യക്തികളുമെല്ലാം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈയയച്ച് സഹായിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോഴും പ്രതീക്ഷിച്ച രീതിയിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ പണം ഉണ്ടാകുന്നില്ല. അത് എന്താണ് എന്നുള്ളത് കണ്ടെത്തേണ്ടത് തന്നെയാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ അത് ദൂരീകരിക്കേണ്ടത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ട നടപടിക്രമം തന്നെയാണ്. നാളിതുവരെയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെ സംബന്ധിച്ച് ലോകായുക്തയിൽ വരെ കേസ് പോയിട്ടുണ്ട്. ഇപ്പോൾ ആ കേസ് ഹൈക്കോടതിയിൽ നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലൊക്കെ ആളുകൾ ഏതെങ്കിലും തരത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ സുതാര്യതയില്ല എന്ന് ഒരു സംശയം ഉന്നയിച്ചാൽ അവർക്കെതിരെ കേസെടുക്കാതെ വേണ്ടത്ര രേഖകൾ വിവരാവകാശ നിയമപ്രകാരം ആവശ്യപ്പെടുന്നവർക്ക് ഈ നിധിക്ക് ഓഡിറ്റിംഗ് ഉണ്ടെങ്കിൽ ഈ ഓഡിറ്റിംഗ് അടക്കം ലഭ്യമാക്കുവാൻ, ഓഡിറ്റിംഗ് റിപ്പോർട്ടിംഗ് അടക്കം ലഭ്യമാക്കുവാൻ മുഖ്യമന്ത്രിയോ അനുബന്ധ ഉദ്യോഗസ്ഥന്മാരോ ശ്രമിക്കണം എന്ന് തന്നെയാണ് ഒരു മാധ്യമം എന്ന രീതിയിൽ ഞങ്ങൾക്കും പറയാനുള്ളത്. എന്നാൽ മറ്റൊരു കാര്യം കൂടി ഇവിടെ പ്രസ്താവ്യമായിട്ടുണ്ട്. വയനാട്ടിൽ ഉണ്ടായ ദുരന്തത്തിൽ 5 പൈസ തരാതെ സ്ഥലം മാത്രം നൽകിയാൽ HRDS India എന്ന് പറയുന്ന ഒരു സ്ഥാപനം വേണമെന്നുണ്ടെങ്കിൽ 1000 വീടുകൾ വരെ വെച്ചു കൊടുക്കാൻ തയ്യാറാണ്. അവിടെ എത്ര വീടുകളാണോ വേണ്ടത് അത്രയും വീടുകൾ അവർ വെച്ചു കൊടുക്കും. വയനാട് എന്ന് പറയുന്നത് വടക്കിൻ്റെ മൂന്നാറായി തന്നെയാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ധാരാളം വിദേശ സഞ്ചാരികൾ, വിനോദസഞ്ചാരികൾ അങ്ങോട്ടേക്ക് വരാറുണ്ട്. അതുകൊണ്ട് വയനാട്ടിൽ ഇനി ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന വീടുകൾക്ക് ഒരു അതിഥി മുറി കൂടി രൂപകൽപ്പന ചെയ്തുകൊണ്ടാണ് HRDS മുഖ്യമന്ത്രിക്ക് വിശദമായ ഒരു പ്ലാൻ സമർപ്പിച്ചത്. എത്ര വീടുകളാണോ വയനാട്ടിൽ ആവശ്യം അത്രയും വീടുകൾ ഞങ്ങൾ വച്ചു തരാം എന്നാണ് HRDS കൃത്യമായ രീതിയിൽ തന്നെ രൂപരേഖ തയ്യാറാക്കി മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചത്. വീടുകൾ മാത്രമല്ല, സ്കൂളുകൾ, ആശുപത്രികൾ, സർക്കാർ സ്ഥാപനങ്ങൾ, മൈതാനങ്ങൾ, കുടിവെള്ള പദ്ധതി, ഇതുപോലെ എന്തൊക്കെയാണ് വയനാടിൻ്റെ പുനരധിവാസത്തിന് പുനരുദ്ധാരണത്തിന് ആവശ്യം, ഇതെല്ലാം ഞങ്ങൾ ചെയ്തു തരാം എന്നാണ് HRDS India മുഖ്യമന്ത്രിയെ അറിയിച്ചത്. എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ആ പ്രൊജക്ട് ഏറ്റെടുക്കാത്തത്? എന്തുകൊണ്ടാണ് ഈ സർക്കാർ HRDS India നൽകിയ പ്രൊജക്ട് ഏറ്റെടുക്കാത്തത്? സ്ഥലം മാത്രം ലഭ്യമാക്കിയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ മുന്നോട്ട് വന്നത്. കൂടാതെ രാഹുൽ ഗാന്ധി പറഞ്ഞു 100 വീടുകൾ വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പറഞ്ഞു വീടുകൾ വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. ഇതുപോലെ പലരും വയനാടിന് വീടും അനുബന്ധ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കാം എന്ന് പറയുമ്പോൾ പിന്നെ എന്തിനാണ് മുഖ്യമന്ത്രി 1000 കോടി ഉടനടി ഉണ്ടാക്കണം കിട്ടണം എന്ന് പറയുന്നത് എന്താണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഇത്രയും ആളുകൾ വളരെ സൗജന്യ മനസ്ഥിതിയോടുകൂടി എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി കൃത്യമായ രൂപരേഖയോട് കൂടി തന്നെ മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചു HRDS India. വീടുകൾ മാത്രമല്ല, സ്കൂളുകളോ അനുബന്ധമായ കളിസ്ഥലങ്ങളോ സർക്കാർ ഓഫീസുകളോ കുടിവെള്ള പദ്ധതിയോ എന്തു വേണം ഇതെല്ലാം ഒരുക്കിത്തരാം എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് അത്തരം ഒരു പദ്ധതി മുഖ്യമന്ത്രിക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തത്, സർക്കാരിന് സ്വീകരിക്കാൻ പറ്റാത്തത്? അങ്ങനെയെങ്കിൽ അത്രയും കുറച്ച് തുകകൾ അന്വേഷിച്ചാൽ മതിയല്ലോ. ഇപ്പോഴും സാലറി ചലഞ്ചിലൂടെ മുഖ്യമന്ത്രി പണം കണ്ടെത്താൻ ശ്രമിക്കുന്നു. അതിനുള്ള ആഹ്വാനങ്ങൾ പോയിരിക്കുന്നു. പലരും 2 ദിവസത്തെ ശമ്പളം കൊടുക്കാം, 3 ദിവസത്തെ ശമ്പളം കൊടുക്കാം, ഒരുമിച്ച് ഒരു മാസത്തെ ശമ്പളം കൊടുക്കാൻ പറ്റില്ല എന്നൊക്കെ സർവീസ് സംഘടനകളിൽ നിന്നും പരാതികൾ ഉയരുന്നു. ഇത് ഹൈക്കോടതിയിൽ കഴിഞ്ഞ തവണ, അതായത് പ്രളയ ദുരിതാശ്വാസ കാലത്ത് ഇതുപോലെ സാലറി ചലഞ്ച് നടത്തി ഒരുമിച്ച് തുക പിടിച്ചപ്പോൾ ഉദ്യോഗസ്ഥരെല്ലാവരും ഹൈക്കോടതിയിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നീട് ഹൈക്കോടതിയുടെ വിമർശനം സർക്കാരിന് കേൾക്കേണ്ടതായി വന്നു. ഇത്തരം സാഹചര്യത്തിൽ വീണ്ടും മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു നടപടിയിലേക്ക് നീങ്ങുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. വയനാട്ടിൽ തകർന്നു പോയ വീടുകൾ ഏതാണ്ട് 450-നും 600-നും ഇടയ്ക്കാണെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ അത്രയും വീടുകൾ നിർമ്മിച്ചു കൊടുക്കാൻ ഇപ്പോൾ തന്നെ ആളുകൾ തയ്യാറായിട്ടുണ്ട് സൗജന്യമായി. കളിക്കളങ്ങളും സ്കൂളുകളും സർക്കാർ ഓഫീസുകളും കുടിവെള്ള പദ്ധതിയും പുനരുദ്ധാരണം ചെയ്തു കൊടുക്കാൻ, നിർമ്മിച്ചു കൊടുക്കാൻ തയ്യാറായി ആളുകൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ഈ പദ്ധതി മുഖ്യമന്ത്രിക്ക് സ്വീകരിക്കാൻ പറ്റാതെ വരുന്നത് എന്നുള്ളതാണ്.
പണമായി തന്നെ ദുരിതാശ്വാസ നിധിയിലേക്ക് കിട്ടണം എന്ന് പറയുമ്പോൾ പണം ചെലവഴിക്കേണ്ടത് ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയാണല്ലോ, വയനാടിൻ്റെ പുനരുദ്ധാരണത്തിന് വേണ്ടിയാണല്ലോ. ഇത് ചെയ്തു കൊടുക്കാം എന്ന് സന്നദ്ധ സംഘടനകളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സാമൂഹ്യ സംഘടനകളോ ജീവകാരുണ്യ സംഘടനകളോ പറയുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് മുഖ്യമന്ത്രി അത് ചെവിക്കൊള്ളുന്നില്ല? മാത്രമല്ല, കൃഷിസ്ഥലങ്ങൾ ഉൾപ്പെടെ പാട്ടത്തിനെടുത്ത് അവിടെ ആളുകൾക്ക് കൃഷി നഷ്ടമായവർക്ക് കൃഷി ചെയ്യുവാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കാം എന്നൊക്കെ പറയുമ്പോൾ വയനാടിൻ്റെ സമ്പൂർണ്ണമായ പുനരധിവാസത്തിനും പുനരുദ്ധാരണത്തിനും വേണ്ട പദ്ധതികളാണ് സാമൂഹ്യ സാംസ്കാരിക ജീവകാരുണ്യ സംഘടനകൾ മുഖ്യമന്ത്രിയോട് പറഞ്ഞിരിക്കുന്നത്, രൂപരേഖ സമർപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ മുഖ്യമന്ത്രി പറയുന്നു വയനാടിന്റെ പുനരുദ്ധാരണത്തിന് ഉടനടി 1000 കോടി വേണമെന്ന്. ഇതിലെ വൈരുദ്ധ്യമാണ് ജനത്തിന് മനസ്സിലാകാത്തത് ഇപ്പോൾ. എന്തായാലും മുഖ്യമന്ത്രി അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരണം പിന്നീട് തരും. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്തരം സന്നദ്ധ സംഘടനകൾ സൗജന്യമായി തന്നെ വയനാട്ടിൽ വീട് വെച്ചു കൊടുക്കാം, സ്കൂളുകളും സർക്കാർ ഓഫീസുകളും കുടിവെള്ള പദ്ധതിയും കൃഷിയിടങ്ങളും മൈതാനങ്ങളുമെല്ലാം നൽകാമെന്ന് പറയുമ്പോൾ അത് വേണ്ട എന്ന് മുഖ്യമന്ത്രി പറയുന്നതിൻ്റെ പൊരുൾ എന്താണെന്നുള്ളത് പിന്നീട് മുഖ്യമന്ത്രി വ്യക്തമാക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, കാത്തിരിക്കാം.